തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രൂപാന്തരം കാണിക്കുന്നതാണ്. യേശുക്രിസ്തുവിന് സംഭവിച്ച വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറി പോയി. അവിടെ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. രണ്ട് പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു, മോശെ ഏലിയാവും തന്നെ. അവർ തേജസ്സിൽ പ്രത്യക്ഷരായി. പത്രോസ് യാക്കോബും യോഹന്നാനുമായിട്ട് യേശു കർത്താവ് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ മോശയും ഏലിയാവും തേജസ്സിൽ പ്രത്യക്ഷനാവുകയാണ്. അവൻ്റെ മുഖം മിന്നുകയാണ്, യേശുവിൻ്റെ മുഖം മിന്നുകയാണ്. ഒരു രൂപാന്തരത്തിൻ്റെ ശക്തി വ്യാപരിക്കുകയാണ്. ദൈവപുത്രനായ യേശുവിന് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കണമെങ്കിൽ ഞാൻ നിങ്ങളും എത്രമാത്രം പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ പ്രതിരൂപങ്ങളാണ് ഞാൻ നിങ്ങളും. ആ ശിഷ്യഗണങ്ങളെന്നുള്ളത് ആ യേശു കാണിച്ചതുപോലെ കാണിക്കുവാൻ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് സാധിച്ചതുകൊണ്ടാണ് ക്രൈസ്തവ സഭ ഇന്നും വളർന്നു നിൽക്കുന്നത്, വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇതിനെ നശിപ്പിക്കാൻ ആരെല്ലാം ശ്രമിക്കുന്നുണ്ട്. നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് നശിക്കുന്നതല്ലാതെ ഇതിനെ തൊടാൻ ആർക്കും സാധിക്കുകയില്ല. രൂപാന്തരം പ്രാപിച്ച ഒരു സഭയായി തീരാൻ സാധിക്കണം. യേശുവിൻ്റെ രൂപാന്തരം എന്നിലും നിങ്ങളിലും വരണം. ഈ രൂപാന്തരത്തിൻ്റെ ശക്തി നമ്മളിൽ വരണം. ഈ രൂപാന്തരത്തിൻ്റെ ശക്തി വരുമ്പോഴാണ് ഇവിടെ ഒരു സംഭവമുണ്ട്. പത്രോസ് യാക്കോബും യോഹന്നാനും കൂടെ പറഞ്ഞു, ഒരു മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കൊന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും, ഞങ്ങൾ പലപ്പോഴും ഇവിടെ വന്നോളാം. പലപ്പോഴും നമ്മൾ കുടിലുണ്ടാക്കി നമ്മുടേതായി മാറ്റുന്ന ഒരു ശക്തിയായി തീരെ. ഈ രൂപാന്തരം നിനക്ക് ലഭിക്കുന്ന, ഈ തേജസ് നിനക്ക് ലഭിച്ചത്, ഈ ശക്തി നിനക്ക് ലഭിച്ചത് നിനക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഇത് കൊടുക്കുവാനാണ്. ഈ ശക്തി മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാനാണ്. നീ ചെല്ലുമ്പോഴുള്ള ഒരു ശക്തിയുണ്ട്, നീ പോകുമ്പോഴുള്ളൊരു ശക്തിയുണ്ട്, നീ പ്രവർത്തിക്കുമ്പോഴുള്ളൊരു ശക്തിയുണ്ട്, നീ പ്രസംഗിക്കുമ്പോഴൊരു ശക്തിയുണ്ട്, നീ പ്രാർത്ഥിക്കുമ്പോഴൊരു ശക്തിയുണ്ട്. നിൻ്റെ ഒരു തേജസ്സുണ്ട്, നിൻ്റെ ഒരു ശോഭയുണ്ട്. യേശുവിൽ പ്രത്യക്ഷപ്പെട്ടത് ദൈവമക്കൾക്ക് പ്രത്യക്ഷപ്പെടും, അത് നിനക്കും പ്രത്യക്ഷപ്പെടും. നിന്നിലേക്ക് ആ പ്രത്യാശ, ആ ശോഭ വരും. അതുകൊണ്ട് വളരെ വളരെ മാനസിക സംഘർഷത്തിലിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ വിഷമിക്കണ്ട. നിന്നിൽ ഈ പ്രത്യാശ കൊണ്ട് നിറയുന്ന പ്രാർത്ഥനയുടെ ശക്തി യേശു പത്രോസിനെ യാക്കോബിനെ യോഹന്നാനെ കൂട്ടിക്കൊണ്ട് പോയ പോലെ നിനക്ക് വേണ്ടപ്പെട്ടവരെ കൂട്ടി പ്രാർത്ഥനയ്ക്ക് പോവുക. എല്ലാ പ്രാർത്ഥനകൾക്കും ഒരു ശക്തിയുണ്ട്.
Kaithakuzhi C S I ചർച്ചിൻ്റെ പണിയോടുള്ള ബന്ധത്തിൽ ആരംഭിച്ച പ്രാർത്ഥന വളരെ അനുഗ്രഹീതമായി മുൻപോട്ട് പോകുമ്പോൾ ഒരു വർഷം മുഴുവൻ എല്ലാ വെള്ളിയാഴ്ചകളിലും പത്ത് മുതൽ നാല് വരെ ഈ രണ്ടാം വർഷം അത് തുടർന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധാത്മ ശക്തിയിൽ ആ പ്രാർത്ഥന നടക്കുമ്പോഴുള്ള ഒരു ശക്തി, പ്രത്യേക ശക്തിയാണ് അവിടെ കടന്നു വരുന്നവർക്കത് ഫീൽ ചെയ്യും. ആ പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ ഫീൽ ചെയ്യും, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഫീൽ ചെയ്യും. ആ വലിയ ശക്തിയാണ് ശക്തി. അതുകൊണ്ട് കുടിലുണ്ടാക്കി ശക്തിയെ ഒതുക്കാൻ ശ്രമിക്കരുത്. ആ നമ്മൾക്ക് വളരെ വിശാലമായ രീതിയിൽ ഈ ശക്തി പോകണം. അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ ഈ ശക്തി ലഭ്യമായി തീരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ദൈവശക്തി വ്യാപരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, ഓർഫനേജുകൾ കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു, മാനസിക സംഘർഷത്തിലുള്ളവർ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിച്ചെടുത്ത് അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ, ഞങ്ങളുടെ പാദം ചവിട്ടുന്ന സ്ഥലം അനുഗ്രഹമായി തീരുവാൻ, ഞങ്ങൾ പോകുന്ന ഇടങ്ങൾ അനുഗ്രഹമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ വ്യാപരിച്ചാട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ ദൈവത്തിൻ്റെ ശക്തി ഈ വീഡിയോയിലൂടെ ദൈവത്തിൻ്റെ ശക്തി എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. എല്ലാ കുടുംബങ്ങളിലും വ്യാപരിക്കട്ടെ. എല്ലാ വ്യക്തി ജീവിതങ്ങളിലും തുളച്ചു കയറട്ടെ. ഈ പരിശുദ്ധാത്മ ശക്തിയിൽ നിങ്ങൾ അതിൻ്റെ മക്കൾ ആത്മാഭിഷേകമുള്ളവരായി തീരട്ടെ. പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ചവരായി തീരട്ടെ. വിളങ്ങി ശോഭിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.